ഹായ് ഗേസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഉഴുന്ന് വട ഉണ്ടല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഉഴുന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിക്കാണ്ട് ഒരു 2-3 മണിക്കൂർ കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. നല്ല കട്ടിയിൽ അരച്ചെടുക്കണം കേട്ടോ. നല്ല കട്ടി വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കണം. ഒന്നും അങ്ങോട്ട് അരയണില്ലെങ്കിൽ നമ്മൾ ആ കുതിർത്തിയ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തുകാണ്ട് നല്ല കട്ടിയിൽ അടിച്ചെടുക്കട്ടോ. അതേപോലെ നല്ല കട്ടിയിൽ അടിച്ചെടുക്കട്ടോ. ലീയൊക്കെയാണ് എനിക്ക് മിക്സിയൊക്കെ പിടിച്ച് തരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അതിക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് കണ്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ എന്താ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല, ഇതൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം മിക്സാക്കി കൊടുക്കട്ടോ. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഇത് കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കട്ടോ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുരുമുളക് പൊടിച്ചിട്ടുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അത് എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിടണം കേട്ടോ, കൈ ചൂടാവാതെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഫൈനലി ഉഴുന്നുവട എല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണ അതേപോലത്തെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ഷേപ്പൊന്നും അത്ര കാര്യമാക്കണ്ട. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യേണ്ടി. അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.